Asly Traveller സ്വാഗതം. ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഇറാഖിലെ പുതിയ നല്ലൊരു വിവരണമായിട്ട് വരികയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഈ ഒരു പാർക്കിൽ വലിയൊരു കുന്നിൻ്റെ മുകളിൽ ഒരു കപ്പലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നൂഹ് നബിയുടെ കപ്പലിൻ്റെ ഒരു മാതൃക പോലെ ഉണ്ടാക്കിയതാണ്. നോഹയുടെ പേടകം എന്നൊക്കെ പറയാം. എനിവേ, നമ്മൾ കാണാൻ പോകുന്നത് ആ ഒരു കപ്പലുണ്ടാക്കിയ നൂഹ് നബി കപ്പലുണ്ടാക്കിയ സ്ഥലവും അലി റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട ആ ഒരു മസ്ജിദും വെള്ളം പൊങ്ങി വന്ന് പ്രളയം വന്നുകൊണ്ട് ലോകം മുഴുക്ക മൂടിയ ആ സ്ഥലവും നമ്മൾ കൂഫയിലേക്കാണ് യാത്ര ചെയ്യുന്നത്.
നൂഹ് നബിയുടെ കപ്പൽ.
എല്ലാവരും നിർബന്ധമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവിടെ വെച്ചാണ് കപ്പൽ പണിതത്. എവിടെ? കൂഫയിൽ.
അത് ശരി.
ആ കൂഫയിൽ വെച്ച് കപ്പൽ പണിതു. കുറേ കാലങ്ങൾക്ക് ശേഷം ദഅവത്ത് തൊള്ളായിരത്തി അമ്പത് കൊല്ലം നടത്തി. അവസാനം ഇവരൊന്നും നന്നാവൂല എന്ന് കണ്ടപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, ഒറ്റെണ്ണത്തിനെ വെച്ചേക്കരുതെന്ന് പറഞ്ഞപ്പോഴാണ് തൂഫാൻ ഉണ്ടായത്. അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ കാണാം, ഒരു തന്നൂറിൽ നിന്ന്, ഒരടുപ്പിൽ നിന്നാണ് ആദ്യമായി തൂഫാൻ വന്നത്. ആ സ്പോട്ടാണ് ആ കാണുന്ന വട്ടം, ആ തന്നൂറാണ് ആ കാണുന്ന വട്ടം.
അല്ല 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 നൂഹ് നബി അലൈഹി സ്വലാം കപ്പലുണ്ടാക്കിയത് ഇവിടെ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. അള്ളാഹു താല വെള്ളപ്പൊക്കം എന്ന് വരുമ്പോൾ വരും എന്ന് പറഞ്ഞില്ലേ, ആദ്യമായി വെള്ളം പുറപ്പെട്ടത് ഇവിടുന്നാണ്. ആ സ്ഥലമാണിത്. ഇവിടെ നിന്ന് വെള്ളം പൊന്തി ലോകം മുഴുക്ക വെള്ളം നിറഞ്ഞ് ജനങ്ങൾ കുറേ നശിപ്പി നശിച്ചു. കപ്പലിൽ കയറിയ ആളുകൾ മാത്രം രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന സ്ഥലം തന്നെയാണ് ഈ സ്ഥലം.
في هذا مقام النبي محمد وسط مسجد كوفة، مقام رسول الله. هذا هذا مقام مقام رسول الله، مقام آدم، مصلى إبراهيم داخل مسجد كوفة، مقام إبراهيم، مقام خضر نبي، مقام دكة الغزال، كله اثنا عشر مقام هنا في موجود.
هذا هذا كله فيه موجودة. هذا مسجد السهلة
لا كوفة مسجد السلام هم هم كله مقام مقام هنا هنا ما هذا مسجد كوفة.
بعدين هذا هذا مكان طوفان.
كشتين وها طوفان هنا تسعمية وخمسين سنة النبي.
അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്, ആ വീടിൻ്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ടവരെ ഉപയോഗിച്ചിരുന്ന കിണറ് കാണാം. അതോടൊപ്പം തന്നെ രക്തസാക്ഷിയായതിൻ്റെ ശേഷം കഫൻ ചെയ്ത സ്ഥലങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കൊല്ലത്തിൻ്റെ മുമ്പ് വരെ ആ പൗരാണികമായ തനിമകൾ നിലനിർത്തിയിരുന്ന സ്ഥലമാണ്. രണ്ട് വർഷത്തിൻ്റെ മുമ്പ് പുതുക്കിപ്പണിത് വലിയ ആർദ്രതയോടുകൂടെ നിലനിൽക്കുകയാണ്.
ബഗ്ദാദിൽ നിന്ന് കിലോമീറ്ററുകൾ ഓടി കൂഫയിലെത്തുമ്പോൾ ആ കൂഫയിലാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ വീടുള്ളത്. തൊട്ടപ്പുറത്ത് മൂന്ന് രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒന്ന് മുസ്ലിം ബിൻ ഉഖൈൽ റളിയല്ലാഹു അൻഹു, രണ്ട് മുഖ്താർ സഖഫി റളിയല്ലാഹു അൻഹു, മൂന്ന് ഹാനി ബിൻ ഉർവ റളിയല്ലാഹു അൻഹു. കർബല ഉണ്ടാവാനുള്ള കാരണത്തിന്റെ മുന്നോടിയായി നടന്ന സംഭവ വികാസങ്ങളുടെ ഇടയിൽ രക്തസാക്ഷികളായ മൂന്നാളുകളാണ് കൂഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നാളെ പാരത്രിക ലോകത്ത് അവരെ കാണാൻ ഈ യാത്രക്കും നമ്മളെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുസ്ലിം ബിൻ ഉഖൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഇവിടെയാണുള്ളത്.
ആ മാഷാ അല്ലാ.
അതുപോലെ തന്നെ അവിടെ രണ്ട് സഹായികളുടെ ഖബർ ഇവിടെയുണ്ട്.
ഉം. ഓക്കെ ഓക്കെ.
കൂഫയിൽ നിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പത്ത് ആയിരത്തി ഇരുന്നൂറ് ആളുകൾ
ഉം. റളിയല്ലാഹു അൻഹു. ആ ആ
സന്ദേശം നൽകി, ഇവിടെ വളരെ പ്രയാസമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
ആ ഉം. ആ ഉം.
അങ്ങനെ മഹാനായ മുസ്ലിം ബിനു സുബൈർ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് അംബാസഡറായി ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് പറഞ്ഞയക്കുകയാണ്.
ഉം. ഉം. ആ ഉം.
ഇവിടെ വന്ന് ആയിരക്കണക്കിന് ആളുകൾ മഹാനെ ബൈഅത്ത് ചെയ്തു.
ഉം. ഉം.
അപ്പം ഈ സംഭവം അവർ വിളിച്ചു പറഞ്ഞ്
ഉം.
ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു.
ആ
ഇവിടെ കണ്ടമാനം ആളുകൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ടെന്നും മഹാനായ ഹുസൈൻ റളിയല്ലാഹു അലി റളിയല്ലാഹുവിൻ്റെ മകനായ ഹുസൈൻ തങ്ങളെ അവരിവിടെ ഭരണാധികാരിയായി ഉത്തരവാദിത്തപ്പെട്ട ആളെ നിശ്ചയിക്കുമെന്നൊക്കെ പറഞ്ഞു.
ആ അല്ലാ. ഉം. ഉം. ആ
അങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ മഹാനായ ഉസും പിന്നെ മുസ്ലിം ബിൻ ഉർവ തങ്ങളെ ഇവിടുത്തെ ഭരണാധി യസീദിൻ്റെ ഇവിടുത്തെ ഒരു ഗവർണറുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടയാളികളും കൊല്ലുകയും സഹായം നൽകിയ വീട് നൽകിയവരെയും ആക്രമിച്ചു കൊലപ്പെടുത്തി.
ഉം. ഉം. ആ സ്ഥലം അതല്ലേ?
ആ സ്ഥലമാണ് ഈ കൂഫ.
ഓക്കെ ഓക്കെ.
ഇവിടെയാണ് ആ മഹാന്മാരുടെ മൂന്ന് മഹാന്മാരുടെ മക്ബറയുള്ളത്.
ഉം. Okay okay.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹാന്മാർ മുഴുവനും ഷഹീദായത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യശസ്സിന് വേണ്ടിയിട്ടും ഹക്ക് നിലനിർത്തി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഹക്കിൻ്റെ കൂടെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന ആ കർക്കശ നിലപാടിലാണ് അവരുണ്ടായിരുന്നത്.
ഉം. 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 ഉം.
യസീദ് ഭരണമേറ്റപ്പോൾ അദ്ദേഹത്തെ ആ ഭരണം ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മഹാനായ ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാറി നിൽക്കുകയും മദീനയിൽ നിന്നും അവസാനം എന്നെക്കൊണ്ടൊരു പ്രയാസം ഉണ്ടാകേണ്ട മദീനയിൽ എന്ന് പറഞ്ഞ് മക്കയിലേക്ക് മടങ്ങുകയും ചെയ്തു.
മക്കത്തേക്ക് പോയി. ഉം.
ആ ഹുസൈൻ തങ്ങൾ ഒരു പ്രശ്നത്തിനോ പ്രതിസന്ധിക്കൊന്നും നിൽക്കാതെ അംഗീകരിക്കാൻ പറ്റാത്ത ചില പ്രവർത്തനം യസീദിൽ കണ്ടപ്പോൾ അദ്ദേഹത്തെ ഇവിടുത്തെ ഭരണാധികാരിയായി അംഗീകരിക്കാൻ കഴിയിട്ടില്ല, കഴിയില്ല, എനിക്ക് കഴിയില്ല എന്ന് ആര് പറഞ്ഞിട്ടുള്ളൂ?
ഉം. ഉം. ഉം.
ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞുള്ളൂ.
ഹുസൈൻ.
ആ ശത്രുത വെച്ചുകൊണ്ടാണ് ആ യസീദിൻ്റെ ആ പിന്നെ പല പട്ടാളക്കാരും അക്രമികളായി മഹാൻ മഹാനായ ഹുസൈൻ തങ്ങളെയും അതുപോലെ തന്നെ എഴുപതോളം സ്വഹാബികൾ മക്കയിൽ നിന്ന് വന്നിരുന്നു.
ഉം. ഉം.
അവിടുത്തെ കുടുംബങ്ങൾ, ഭാര്യ, മക്കൾ എല്ലാവരും കൂടിയാണ് ഈ കർബലയിലേക്ക് അവർ പോകുന്നത്. പക്ഷേ ഇവിടെ വെച്ച് അവരെ നിഷ്ഠൂരമായി വർദ്ധിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഹക്ക്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഹക്കിന് വേണ്ടി മാത്രം നിലകൊണ്ട ആ മഹത്തുക്കളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹിൻ്റെ പേരമക്കളെയും മക്കളെ മക്കളെയും കൊന്ന കശ്മലന്മാരുടെ ഏരിയയാണ് ഈ കാണുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ഉം.
അള്ളാഹു ആ നമുക്ക് ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ ഇസ്സത്തും നിലനിർത്തി തരുമാറാകട്ടെ.
ആമീൻ.
മരണം വരെ ദീനിന് വേണ്ടി യഥാർത്ഥ സുന്നത്ത് ജമാഅത്താകുന്ന ദീന് നിലനിർത്താൻ ആ ഉച്ചൈസ്വലമായി മുന്നോട്ട് പോകാനുള്ള ആഫിയത്തും ആരോഗ്യവും ഖുവ്വത്തും നമുക്കും നമ്മുടെ ഉസ്താദുമാർ, നേതാക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ട പ്രസ്ഥാന ബന്ധുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.
ആമീൻ.
ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾ.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പള്ളീൻ്റെ ഇവിടെ വെച്ചിട്ടാണ് അലി റളിയല്ലാഹുവിനെ വെട്ടി കൊലപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ അവർ ഷഹീദായി. ഇത് അവരുടെ വീടാണ്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണ്. ഇവിടെയാണ് അവരെ കഫം ചെയ്തത്. മയ്യത്ത് കുളിപ്പിച്ചതൊക്കെ ഈ റൂമിൽ വെച്ചിട്ടാണ്. അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് രണ്ട് കൊല്ലം മുമ്പ് പുതുക്കി പണിതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൗഢിയോടെ നിൽക്കുന്നത്. രണ്ട് കൊല്ലം മുൻപ് പഴയ ആ ഒരു തനിമ ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്ന കിണർ ഇവിടെയുണ്ട്. വീടിനകത്ത് പഴയ അവരുപയോഗിച്ചിരുന്ന കിണറാണ്. ഇമാം അലി വെൽ. എവിടെ പോയാലും അവരുടെ ആസാറുകളിലൊക്കെ നിറയെ പൈസ ഇങ്ങനെ ഇടുന്ന കാണാം. കിണറാണ്.
چیز اینجا ندید، نمازی نداره، زودی بیاید بیرون تا بریم.
അവരുടെ വീടും റൂമുകളൊക്കെയാണ്. ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട് ആളുകൾ. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടോ, നിങ്ങൾ വെള്ളം കുടിച്ചോളി, ഏ പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, വെള്ളം കിട്ടാതെ യൂഫ്രട്ടീസ് നദിയിൽ വെച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു ബുദ്ധിമുട്ടിയത് നിങ്ങൾ ഓർക്കണം. ഞങ്ങൾ ആ മിഹ്റാബ്, അള്ളാഹുവിൻ്റെ മിഹ്റാബിലേക്ക്, മിമ്പറയിലേക്കൊക്കെ, ആ പള്ളിയിലേക്ക് പോവുകയാണ്. അലി റളിയല്ലാഹു മിഹ്റാബാണ് കാണുന്നത്. അള്ളാഹ്, ഇവിടെയാണ് ഷഹീദായെന്ന് പറയപ്പെടുന്നത്. സല നിസ്കാരം നിസ്കരിക്കുകയാണ്, പോവുകയാണ്, പിടിയടിക്കാൻ പോകണം. അലി റളിയല്ലാഹുവിൻ്റെ
അന്നത്തെ മാർക്കറ്റിന്റെ പേര് സൂഖു സമാനി, എൺപത് പേരുടെ പട്ടണം. ലോകത്താ എൺപത് പേര് മാത്രമേ ഉള്ളൂ, എൺപത് പേരുടെ പട്ടണം. ആ എൺപത് പേരിൽ നിന്നാണ് പിന്നെ മനുഷ്യന്മാർ പെറ്റുപെരുകി ഇന്ന് ഏകദേശം എണ്ണൂറ്റി സംതിങ് കോടികളായ മനുഷ്യന്മാരുണ്ടായത് ആ എൺപത് പേരിൽ നിന്നാണ്. അതിൻ്റെ പ്രവാചകന്മാർ വന്നത് ആരൊക്കെയാണ്? ആ പ്രവാചകന്മാരുടെയൊക്കെ വാപ്പയാരാണ്? അബുൽ അംബിയ ആരാണ്? അബുൽ അംബിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
നൂഹ് നബി അലൈഹി അബുൽ അബിയ
ഇബ്രാഹിം നബിയുടെ മകനാണ് ആര്? ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ
മകൻ ഇസ്മായിൽ
ഒരു മകൻ
മകനാണ് ഇസ്മായിൽ. ഇസ്മായിൽ നബിയുടെ ഉമ്മയുടെ പേര് ഹാജറാണ്. ഇസ്ഹാഖ് നബിയുടെ ഉമ്മയാണ് ആര്?
ആ പിന്നെ സാറാ ബീവി
സാറ, സാറാ ബീവി അല്ലേ? അപ്പൊ രണ്ട് മക്കളായി. പിന്നെ ഒരാളുണ്ട്, ഒരു ഒരു മകനുണ്ട്, മദിയൻ. എന്താ പേര്?
മതിയ
മദിയൻ. മദിയനും മറ്റഞ്ചു മക്കളും കൂടി കൂടിയിട്ടുള്ളത് ആരുടെ ഇതിൽ നിന്നാണ്? ഖന്തൂറ എന്ന് പറയുന്ന പെണ്ണിൽ നിന്നാണ്. ഖന്തൂറ ഇബ്രാഹിം നബിയുടെ ഭാര്യയാണ്. അപ്പൊ എത്ര മക്കളായി?
ആ ഏഴാൾ എട്ടാ എട്ടാൾ
ആറും രണ്ടും ആറും രണ്ടും എട്ടായി. പിന്നെ ഒരു ഒരു അഞ്ചു മക്കളും കൂടിയുണ്ട്, ഹജൂൻ. ഹജൂൻ എന്നാണ് ആ ഭാര്യയുടെ പേര്. അപ്പൊ എട്ടും അഞ്ചും പതിമൂന്ന്. നമുക്കാകെ ഇബ്രാഹിം നബിയുടെ മക്കളെ ആരെ അറിയുള്ളൂ? ഇസ്മായിൽ നബീനെ.
രണ്ടാളെ അറിയുള്ളൂ.
ആ ഇനി ഒന്നും കൂടി പഠിച്ചു. അതിൽ മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇസ്മായിൽ നബി
തങ്ങളവറുകൾ വന്നത് ഇസ്മായിൽ നബിയിൽ നിന്നാണ്. മനസ്സിലായോ? ഇസ്മായിൽ നബിയിൽ നിന്നാണ്. പിന്നെ മൂസാ നബിയുടെ അമ്മാശനായ മൂസാ നബിയുടെ അമ്മാശന്റെ പേരെന്താ? സുഹൈബ് നബി. സുഹൈബ് നബി വന്ന പരമ്പര ഇതിൽ മദിയനിൽ നിന്നാണ്. ആരിൽ നിന്ന്?
മദിയനിൽ
മൂന്നാമത്തെ മകനല്ലേ മദിയൻ, മദിയനിൽ നിന്നാണ്. ബാക്കിയുള്ള എല്ലാ അമ്പിയാക്കളും വന്നത് ഇസ്ഹാഖ് നബിയിൽ നിന്നാണ്.
ഇസ്ഹാഖ് നബി
അങ്ങനെയാണ് നബിമാരുടെ ചരിത്രം. അതവിടെ ഇരിക്കട്ടെ, ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇപ്പുറത്ത് ആ എൺപത് പേര് ജീവിതം തുടങ്ങിയ മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസ എന്ന് പറഞ്ഞാൽ എന്താ സിദ്ദീഖാജി? മെസ പട്ടോ, മെസ എന്ന് പറഞ്ഞാൽ കര, പട്ടോ എന്ന് പറഞ്ഞാൽ സമുദ്രം. രണ്ട് സമുദ്രങ്ങളുടെ ഇടയിലുണ്ടായ സംസ്കാരത്തിന്റെ പേരാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അല്ലാഹു ബാർക്കത്ത്.
അതിവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മെസപ്പൊട്ടോമിയൻ സംസ്കാരമൊക്കെ ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ ഭൂമി ലോകത്തിലെ ആദ്യത്തെ മനുഷ്യവാസത്തിന്റെ തുടക്കം ആദമാണെങ്കിലും അലൈഹിസ്സലാം, രണ്ടാമത് തൂഫാനിന്റെ ശേഷം എൺപത് പേരുമായി ജീവിതം തുടങ്ങിയ മഹത്തായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടെ വരാനും കാണാനും കേൾക്കാനും ഒക്കെ കഴിഞ്ഞല്ലോ. ഇത് കാണുന്നവരും കേൾക്കുന്നവരുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാശുണ്ടെങ്കിൽ പുതിയ പുതിയ പ്രോപ്പർട്ടികളൊക്കെ മേടിച്ച് അവസാനം മക്കൾക്ക് തല്ലുകൂടാൻ മാറ്റി വെക്കാതെ ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ റെഡിയാവണം. കാഫിലത്തുൽ ഹറമൈനെയും അതേപോലെ സൈദലവി ഹാജിയും ഒക്കെ ആളെ കൊണ്ടുവരാൻ തയ്യാറാണ് എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
കാഫില ആ നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി.
ആ ആ നിർത്തിക്കോ, ഇനി ചോദ്യമാണ്.